TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
സർക്കാർ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാം നരിക്കുനിയിലെ ഏറ്റവും മികച്ച പി എസ് സി കോച്ചിംഗ് സ്ഥാപനത്തിലൂടെ. അസ്ത്ര P S C academy, Poonoor road, Narikkuni.
India കണ്ട എക്കാലത്തെയും മികച്ച അത്ലറ്റുകളിൽ ഒരാളായ ശ്രീമതി പി ടി ഉഷയും ശ്രീ പി എ അജനചന്ദ്രന്റെ നേതൃത്വത്തിൽ എ കെ ജി സ്പോർട്സ് സെന്ററും ഒന്നിച്ചപ്പോൾ പിറവിയെടുത്തതാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് എന്ന ആശയം. കായിക പ്രതിഭകളെ ചെറുപ്രായത്തിൽ കണ്ടെത്തി അവർക്ക് മികച്ച പരിശീലനം, താമസം, ഭക്ഷണം എന്നിവ നൽകി ദേശീയ, അന്തർദേശീയ താരങ്ങളാക്കി വളർത്തുക എന്നതാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. രണ്ടായിരത്തി രണ്ടിൽ ഉഷ സ്കൂൾ കൊയിലാണ്ടിയിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പന്ത്രണ്ട് വിദ്യാർത്ഥികളാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി എട്ടിൽ സ്കൂൾ കേരള സർക്കാർ കിനാലൂർ K S I D C industrial growth സെന്ററിൽ അനുവദിച്ച മുപ്പത് ഏക്കർ സ്ഥലത്ത് നാൽപ്പത് പേരെ ഉൾക്കൊള്ളാവുന്ന ഹോസ്റ്റലും നാനൂറ് മീറ്റർ ഗ്രാസ് ട്രാക്കും ഒരുക്കി കൂടുതൽ സൗകര്യത്തോടെ മാറ്റി സ്ഥാപിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ എട്ട് ലൈൻ സിന്തറ്റിക് ട്രാക്കും രണ്ടായിരത്തി ഇരുപതിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ജിംനേഷ്യവും ഒരുങ്ങി. ഒളിമ്പ്യന്മാരായ ടിന്റു ലൂക്ക, ജിസ്ന മാത്യു ഉൾപ്പെടെ ഒട്ടനവധി അന്തർദേശീയ, ദേശീയ താരങ്ങളെ രാജ്യത്തിന് സംഭാവന ചെയ്യാൻ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. പരിശീലനത്തിനായി തെരഞ്ഞെടുക്കുന്നവർക്ക് പ്രഗത്ഭരായ പരിശീലകർ, മസാജർമാർ, ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിവരടക്കം സൗജന്യമായി മികച്ച സൗകര്യങ്ങളാണ് സ്കൂൾ ഒരുക്കി നൽകുന്നത്. നിലവിൽ ഇരുപത്തിമൂന്ന് അത്ലറ്റുകൾക്കാണ് ഇവിടെ പരിശീലനം നൽകുന്നത്. പി ടി ഉഷ പ്രസിഡന്റും പി എ അജനചന്ദ്രൻ ജനറൽ സെക്രട്ടറിയും വി ശ്രീനിവാസൻ ട്രഷററും ആയ ഭരണസമിതിയാണ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അത്ലറ്റിക്സ് രംഗത്ത് രാജ്യത്തിന് ലോകോത്തര താരങ്ങളെ സമ്മാനിക്കാനുള്ള പരിശ്രമത്തിലാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ്.